അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചമ്പാ പുട്ടുപൊടിയുടെ വീഡിയോയുമായിട്ടാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായും ഒരു ഗ്ലാസും എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് മാവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ് ഏതാണോ അതിൻ്റെ അളവിന് തന്നെയാണ് വെള്ളവും ചേർക്കേണ്ടത്. ഞാനിവിടെ 2 ഗ്ലാസ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാവെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1.75 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുട്ടിൻ്റെ മാവൊക്കെ നനയ്ക്കാൻ അറിഞ്ഞൂടാത്ത ഒത്തിരി തുടക്കക്കാരായ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാവാണ് KK പ്രോഡക്റ്റിൻ്റേത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 10 20 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ 20 മിനിറ്റ് കറക്റ്റാണ് വെക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ കറക്റ്റ് 20 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും നന്നായിട്ട് പെരുകി വന്നിട്ടുണ്ട് മാവ്. ഇനി പുട്ടുകുറ്റി ഇല്ലെന്നും പറഞ്ഞ് നിങ്ങൾ പുട്ട വയ്ക്കാൻ മടിച്ചൊന്നും ഇരിക്കേണ്ട. ഇതുപോലെ ഒരു കപ്പുണ്ടെങ്കിൽ ഏത് മോഡലിലുള്ള കപ്പായാലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മാവിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയൊരു കപ്പാണെങ്കിൽ നമ്മൾ ഇടയ്ക്കും കൂടെ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. എന്നതിന് ശേഷം ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ച് ചൂടായതിനു ശേഷം ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി. പുട്ടെനിക്ക് അവിക്കാനറിയില്ല, പുട്ട് നനയ്ക്കാൻ ഒത്തിരി പാടാണ്, പുട്ട് ഞാൻ കഴിക്കില്ല എന്നെല്ലാം പറഞ്ഞ് നിൽക്കുന്ന മക്കൾ ഒരുപാട് പേരുണ്ടല്ലോ. അവർ ഈ KK പ്രോഡക്റ്റിൻ്റെ പുട്ടുപൊടി വാങ്ങിച്ച് ഒന്ന് കഴിച്ച് നോക്ക്, ഈ രീതി തയ്യാറാക്കി ഒന്ന് കഴിച്ച് നോക്ക്. പിന്നെ നിങ്ങൾ പുട്ട് കഴിക്കില്ല എന്നൊരിക്കലും പറയില്ല. അത്ര ടേസ്റ്റാണ്. നല്ല അടിപൊളി ചമ്പാ പുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ആവി വരുമ്പം തന്നെ നല്ലൊരു മണമാണ്. സത്യം പറയാമെങ്കിൽ ഈ പുട്ടിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ബീഫും മട്ടനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇത്തിരി കൂട്ടി കഴിക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും വരി, നമുക്ക് നല്ല ചൂട് ചമ്പാ പുട്ടും ചൂട് മട്ടൻ കറിയുമായിട്ട് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. ഇനി അരിയൊന്നും പൊടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ചൊന്ന് റെഡിയാക്കി കഴിച്ചു നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.